നമസ്കാരം. ബി ജെ പിയോട് നേരെ നിന്ന് സംസാരിക്കാൻ ത്രാണിയില്ലാത്ത കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നിൽ ഇപ്പോൾ രണ്ട് മാർഗങ്ങളാണത്രേ ഉള്ളത്. കഴിഞ്ഞ ദിവസം എ കെ ആന്റണിയാണ് അത് പ്രഖ്യാപിച്ചത്. Do or die, ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക. പണ്ട് ഗാന്ധിജി പറഞ്ഞത് രാജ്യത്തിന് വേണ്ടി പോരാടുക, പോരാടി മരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് കോൺഗ്രസ്സുകാർ എ കെ ആന്റണിയുടെ വാക്കുകൾ കടമെടുത്ത് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം, ഒന്നുകിൽ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് ബി ജെ പിയിൽ നിന്നും രക്ഷപ്പെടുക, അല്ലെങ്കിൽ സ്വന്തം ജീവൻ തന്നെ കൊടുത്ത് ബി ജെ പിയിൽ നിന്ന് രക്ഷപ്പെടുക. അങ്ങനെ ജീവൻ കൊടുത്ത് ജീവൻ രക്ഷപ്പെടുത്തിയ ഒരാളാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലേക്ക് പോയി. എ കെ ആന്റണിയുടെ പുത്രൻ, സ്വന്തം പുത്രൻ. അനിൽ ആന്റണി എന്തിനാണ് ബി ജെ പിയിലേക്ക് പോയത്? ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. അതെങ്ങനെ ജീവിക്കാനാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ പലതുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയാം. ഇപ്പോൾ അനിൽ ആന്റണിയെക്കുറിച്ച് പറയാൻ വന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചുള്ള പരാമർശ ഭാഗത്താണ്. അതായത് കോൺഗ്രസ്സുകാരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് അനിൽ ആന്റണി പറഞ്ഞിരിക്കുകയാണ്. ആരുടെ മോൻ? എ കെ ആന്റണിയുടെ മോൻ. എ കെ ആന്റണി ഇപ്പോൾ ആരാ? കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ അനിൽ ആന്റണി പറയുന്നത് കോൺഗ്രസ്സുകാർ രാജ്യം വിട്ട് പാകിസ്ഥാനിൽ പോകുന്നതാണ് നല്ലത് എന്നാണ്. ഏഷ്യാനെറ്റ് വിശദമായി തന്നെ മൂപ്പരോട് കാര്യം ചോദിച്ചു. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥ കോൺഗ്രസ്സുകാരെ തന്നെയാണ്. ആ കോൺഗ്രസ്സുകാർ, ഇന്നത്തെ കോൺഗ്രസ്സുകാർ എല്ലാവരും രാജ്യം വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണം എന്നാണ് പറഞ്ഞത്. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ നേതാവും ഒക്കെയായി അവതരിച്ച അനിൽ ആന്റണി സ്വന്തം അച്ഛനും കോൺഗ്രസ്സിലാണ്, അയാളും പാകിസ്ഥാനിലേക്ക് പോകേണ്ട ആളാണ് എന്ന് പ്രത്യേകമായി പറഞ്ഞില്ല എന്നേ ഉള്ളൂ. മൂപ്പരും വണ്ടി കയറി പോയിക്കോട്ടെ എന്നുള്ളതാണ് അനിൽ ആന്റണിയുടെ വാദം. എന്താണ് അനിൽ ആന്റണി പറഞ്ഞത് എന്ന് ആദ്യം മുഴുവനായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. കോൺഗ്രസ്സുകാർക്ക് ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ ഭാവി ഒന്നും കാണുന്നില്ല. അവർക്ക് നല്ലത് പാകിസ്ഥാനിൽ പോയി അവിടെ പാർട്ടിയുടെ യൂണിറ്റ് ഉണ്ടാക്കി അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ്.
ഇവർ ഈ പാർട്ടി അടച്ചു പൂട്ടി ഇവർ വല്ല പാകിസ്ഥാനിൽ പോയി ഒരു പാർട്ടി യൂണിറ്റ് ഉണ്ടാക്കി അവിടെ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നതാണ് കാര്യം. ഇവിടെ നിങ്ങൾക്ക് ഇത് ഇവിടെ ഇവിടെ ഒരു രാഷ്ട്രീയ ഭാവി കാണുന്നില്ല.
തൻ്റെ എതിർ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി തീവ്ര മനോഭാവമുള്ള ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി രാജ്യദ്രോഹം പറയുന്ന വ്യക്തിയാണ്. രാജ്യസ്നേഹിയായ ഒരു വ്യക്തിയും ആന്റോ ആന്റണിക്ക് വേണ്ടി വോട്ട് ചെയ്യും എന്ന് കരുതുന്നില്ല. രാജ്യത്തിലെയും ലോകത്തിലെയും ഏറ്റവും ജനസമ്മതനായ നരേന്ദ്രമോദിയാണ് ഇവിടെ പ്രചരണത്തിന് ആദ്യം എത്തിയത്. പിന്നെ ആരാ, ആരെങ്കിലും വരണോ, മൂപ്പര് വന്നാൽ മതിയല്ലോ എന്നാണ് ചോദിക്കുന്നത്. ഇത് എ കെ ആന്റണി വരുമോ എന്ന് ചോദിക്കുമ്പോഴുള്ള മറുപടിയാണ് കേട്ടോ. ആരിവിടെ വന്നാലും നരേന്ദ്രമോദി വന്നതിനൊപ്പം എത്താനാകില്ല എന്ന് അനിൽ ആന്റണി പറയുന്നു. എങ്ങനെ എ കെ ആന്റണി വന്നാൽ ഇവിടെ പ്രചരണത്തിന് വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പറയുന്നത് എ കെ ആന്റണിയൊക്കെ ഒരു കാര്യമില്ല, നരേന്ദ്രമോദിൻ്റെ അടുത്ത് ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത്രയുമാണ് അനിൽ ആന്റണി പറഞ്ഞത്. ഇപ്പോൾ കേട്ടോ, ഇനി എന്തൊക്കെ പറയും, ഇപ്പോൾ തന്നെ ഇത്രയും പറഞ്ഞു, ഇനി എന്തൊക്കെ പറയും എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അനിൽ ആന്റണി പറയുന്ന പോയിന്റുകൾ ഇവയാണ്. ഒന്ന്, കോൺഗ്രസ്സുകാരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണം. തിരുവനന്തപുരത്തെ വീട്ടിലുള്ള എ കെ ആന്റണിയും ഉടനെ സ്ഥലം വിട്ട് പാകിസ്ഥാനിലേക്ക് പോയിക്കോളുക, എന്നിട്ട് ആ വീടും ഒഴിഞ്ഞു തരിക, ബി ജെ പിക്കാർ വന്ന് അവിടെ താമസാക്കും, ഞാനും വന്ന് താമസാക്കും എന്നുള്ളതാണ് ഒരു കാര്യം.
രണ്ടാമത്തേത്, അനിൽ ആന്റണിയുടെ മണ്ഡലമായ പത്തനംതിട്ടയിൽ കോൺഗ്രസ്സുകാരനായ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി മൂപ്പര് വരില്ല. ആര്? സ്വന്തം അച്ഛൻ പ്രചരണത്തിന് വരില്ല. അതിൻ്റെ അർത്ഥം എനക്കെതിരെ എന്നാണല്ലോ, എനക്കെതിരെ അച്ഛൻ വരില്ല. അച്ഛൻ മനസ്സാ കോൺഗ്രസ്സുകാരനാണെങ്കിലും എൻ്റെ അർത്ഥത്തിൽ ബി ജെ പിക്കാരനാണ് എന്നാണ് മൂപ്പര് പറഞ്ഞു വരുന്നത്. എ കെ ആന്റണി അവിടെ വന്നാൽ തന്നെ, അടുത്ത പോയിന്റാണ്, വന്നാൽ തന്നെ നരേന്ദ്രമോദിയുടെ ഏഴ് അയലത്തെത്താത്ത ചങ്ങായിയാണ് ഈ എ കെ ആന്റണി എന്നാണ് പറയുന്നത്.
ആരിവിടെ വന്നാലും ശ്രീ നരേന്ദ്രമോദി എന്നുള്ള ഒരു വ്യക്തി ഇവിടെ ഒരു മിനിറ്റ് വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് പോലും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, സാധിക്കില്ല.
നരേന്ദ്രമോദിയാണ് എനിക്ക് വേണ്ടി ആദ്യമായി പ്രചരണത്തിന് വന്നത്, അതിനോളം പോകുന്ന ഒരാൾ ഈ നാട്ടിലില്ല, ഇനി എ കെ ആന്റണി അല്ല ആരുമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആര് പറയുന്നത്? എ കെ ആന്റണിയുടെ മോൻ പറയുന്നത്. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ടാണ്, ഇതൊക്കെ ചോദിക്കുമ്പോഴാണ് എ കെ ആന്റണി പറഞ്ഞത്, എൻ്റെ മോനെക്കുറിച്ച് ഞാനൊന്നും പറയൂല, അതുമായി ബന്ധപ്പെട്ട വേദനയിൽ കഴിയുന്നവനാണ് ഞാൻ, ആ കാര്യത്തിൽ പൈശാചികമായ മൃഗീയമായ ക്രൂരമായ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത് എന്ന് എ കെ ആന്റണി പറയുന്നത്. ഈ എ കെ ആന്റണി എവിടുത്തെ രാഷ്ട്രീയക്കാരനാണ്? കോൺഗ്രസ്സുകാർക്ക് വേണ്ടി കോൺഗ്രസ്സുകാരുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഒന്നും രണ്ടും തവണ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെയായി മുന്നോട്ട് പോയ ആൾ ഒടുവിൽ, ഏറ്റവും ഒടുവിൽ നിർണായകമായ ഒരു സന്ധിയിൽ കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിലും ഒക്കെ കേരളത്തിൽ ഉൾപ്പെടെ നിൽക്കുമ്പോൾ മൂപ്പര് പറയാണ്, ബി ജെ പിക്കെതിരെ ഞാൻ പ്രചരണത്തിന് പോയില്ല പത്തനംതിട്ടയിൽ എന്ന് പറയുകയാണ്. എനിക്ക് ആരോഗ്യം, അതായത് പത്തനംതിട്ടയിൽ പോകുന്ന ദിവസം എൻ്റെ ആരോഗ്യം അത്രക്കങ്ങും പോരെയായിരിക്കും, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല എന്നാണ് എ കെ ആന്റണി പറയുന്നത്. അദ്ദേഹം പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു. എപ്പോൾ? മോൻ ബി ജെ പി പോയപ്പോൾ ഞാനും അങ്ങ് വിരമിച്ചു എന്നാണ് എ കെ ആന്റണി പറയുന്നത്. ഇങ്ങനെയൊരു രാഷ്ട്രീയ നേതാവ് എന്തിനാണ് കോൺഗ്രസ്സിന്? ഒന്നുകിൽ അനിൽ ആന്റണി പറഞ്ഞത് പാലിക്കാനുള്ള ഉദ്ദേശം ആന്റണിക്കുണ്ടോ? എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോയിക്കോ, ഇനി ഞാനും പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ഇല്ലാത്തതുകൊണ്ട് എന്നോടും പോയി കളയാൻ പറയോ എന്ന് വിചാരിച്ചാണോ അദ്ദേഹം ജീവിക്കുന്നത്? അതോ അനിൽ ആന്റണി എ കെ ആന്റണിയെ തടവറയിലാക്കിയിരിക്കുകയാണോ? കോൺഗ്രസ് പോലൊരു പാർട്ടി നിർണായകമായൊരു പ്രതിസന്ധിയിൽ നിന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ പോരാടുന്ന സമയത്ത് കേരളത്തിൽ രാഷ്ട്രീയമായ യുദ്ധം സി പി എമ്മിനും എൽ ഡി എഫിനും എതിരെ നടക്കുമ്പോൾ തന്നെ ദേശീയ തലത്തിൽ ഗൗരവപൂർവമായ ഒരു പോരാട്ടത്തിലാണ് കോൺഗ്രസ്. അങ്ങനെയുള്ള പോരാട്ടം നടത്തുന്ന സമയത്ത് ഇവിടെ പത്തനംതിട്ടയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എ കെ ആന്റണിയുടെ മകൻ പറയുകയാണ്, എ കെ ആന്റണി ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ നേരെ പാകിസ്ഥാനിലേക്ക് പോയിട്ട് അവിടെ യൂണിറ്റ് ഉണ്ടാക്കിക്കോ എന്ന് പറയുകയാണ്. ഇത് എവിടുത്തെ രാഷ്ട്രീയമാണ് എന്ന് സാധാരണ മനുഷ്യർ ചോദിക്കില്ല. ഇതിനകത്ത് പുകയുന്നത് എന്താണ് എന്നും ഇമാതിരി നാടകം ജനങ്ങൾക്ക് മുമ്പിൽ കളിക്കേണ്ടതില്ല എന്നുമാണ് സാധാരണ മനുഷ്യൻ, സാധാരണ കോൺഗ്രസ്സുകാർ പറയുക. എ കെ ആന്റണി ആരെയാണ് പേടിക്കുന്നത് എന്നുള്ളതാണ് അടുത്ത സംശയം. ഈ രാജ്യത്ത് ഇ ഡിയെ പേടിച്ച് do or die എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. ഒന്നുകിൽ ഡു എങ്ങനെ ജീവിക്കുക, ഈ ഇലക്ട്രൽ ബോണ്ടൊക്കെ കൊടുത്ത് ജീവിക്കുക. ദില്ലിയിൽ നിന്ന് ചില മകളും മരുമകനുമൊക്കെ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് കേസിൽ നിന്ന് ഒഴിവായി ജീവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോവുക, ഡൈ, അവിടെ പോയി ജീവിക്കുക, ബി ജെ പിയിൽ പോയി ജീവിക്കുക, അനിൽ ആന്റണിയെ പോലെ. അങ്ങനെ പോകുന്ന ആൾ ആർക്കെങ്കിലും സംരക്ഷണം നൽകാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ബി ജെ പിക്കെതിരെ പറഞ്ഞാൽ എ കെ ആന്റണിയെ പിടിച്ചകത്തിടും എന്ന് ഒരു ഭീഷണി, ഒരു ഡെമോക്രസിൻ്റെ വാൾ എ കെ ആന്റണിയുടെ മുകളിലുണ്ടോ? താൻ മന്ത്രിയായിരുന്ന കാലത്ത് ഏതെങ്കിലും ഫയലെടുത്ത് ബി ജെ പിക്കാർ എ കെ ആന്റണിയുടെ മുന്നിൽ ഭീഷണിയുമായി എത്തിയിട്ടുണ്ടോ? അതിൻ്റെ പ്രത്യുപകാരമായാണോ മകൻ ബി ജെ പിയിലേക്ക് പോയത്? ഇങ്ങനെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന സാഹചര്യം ഇപ്പോൾ വന്നു. ഇത്രയും കാലം ഒരു കോൺഗ്രസ്സുകാരനും ഒരു നാട്ടുകാരനും ആ കാര്യം ചോദിക്കാനോ ആന്റണിയിൽ നമുക്ക് മുന്നിലുള്ള വിശ്വാസം മുന്നിൽ നിർത്തിക്കൊണ്ട് അത്തരം ചോദ്യങ്ങൾ അദ്ദേഹത്തിലേക്ക് പുറത്തുവിടാനോ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം എ കെ ആന്റണി റിട്ടയർ ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതും അദ്ദേഹം മകൻ എന്ന ഇക്വേഷനിലേക്ക് ഒരു അടിക്ക് പോകേണ്ട സാഹചര്യം ഇല്ലാത്തതിനാലുമാണ് അത്. എന്നാൽ ഇന്ന് അനിൽ ആന്റണി അച്ഛൻ്റെ മറവിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്താൻ വേണ്ടി ഈ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട കാലത്ത് കേരളം ഭരിച്ച, കേരളം വിശ്വസിച്ച ഒരു നേതാവിൻ്റെ മറവിൽ അദ്ദേഹത്തിൻ്റെ ചെലവിൽ അദ്ദേഹത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് രംഗത്ത് വരികയും ചെയ്യുന്ന ഒരു കാര്യം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി. കരുണാകരൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് പ്രചരണത്തിന് വരെ ബി ജെ പി ആരംഭം കുറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എ കെ ആന്റണി മിണ്ടാതിരിക്കുകയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടെങ്കിലും നാളെ അനിൽ ആന്റണിയും അദ്ദേഹത്തിൻ്റെ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും എ കെ ആന്റണിയുടെ ഫോട്ടോ വെച്ച് പ്രചരണത്തിന് വരില്ല എന്ന് എന്താണ് ഉറപ്പ്? അതിനുള്ള അണിയറ ആലോചനകൾ നടന്നു തുടങ്ങി എന്ന് പോലും കേൾക്കുന്നു. എ കെ ആന്റണിയുടെ ഫോട്ടോയുമായി നാളെ അനിൽ ആന്റണിയോ ബി ജെ പിയോ വന്നാൽ എനിക്ക് പൈശാചികമായ ആ കാര്യങ്ങൾ ഓർക്കാൻ വയ്യ, ഞാൻ ബി ജെ പിയെ കുറിച്ചൊന്നും മിണ്ടില്ല എന്ന് പറഞ്ഞ് എ കെ ആന്റണി മുറിയിൽ അടച്ചിട്ടിരിക്കും. എന്നിട്ട് പറയും, ഞാൻ കേരളത്തിലെങ്ങും ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ട് പോകുന്നില്ല, പൈശാചികമായി പ്രചരണത്തിന് ഞാൻ പോകുന്നില്ല, ഞാൻ കെ പി സി സി ഓഫീസിൽ വെച്ചുകൊണ്ട് നിങ്ങളോട് രണ്ട് പിണറായിനെ ചീത്ത പറഞ്ഞോളാം എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി. രാഷ്ട്രീയ രംഗത്ത് ഇന്ത്യയാകെ പ്രതിസന്ധി നേരിടുന്ന കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രത്യേക സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി കോൺഗ്രസിന് വേണ്ടി മുന്നോട്ട് വന്ന് അണിനിരക്കാൻ എ കെ ആന്റണി എന്തിനാണ് പേടിക്കുന്നത്? സ്വന്തം മകനെ മാത്രമേ പേടിയുള്ളൂ? അന്വേഷണ ഏജൻസികൾ മുന്നിൽ ഡെമോക്രസിൻ്റെ വാൾ പോലെ ഉയരുന്നുണ്ടോ? ആ ഭീഷണിയുടെ അണ്ടറിലാണോ അദ്ദേഹം ജീവിക്കുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായി ഉയരുന്നുണ്ട്. കേരളത്തിൻ്റെ തലസ്ഥാനത്ത് പയറുമണി പോലെ ഉഷാറായി നടന്ന് പോകുന്ന എ കെ ആന്റണിയെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് എന്താണ് ആരോഗ്യ പ്രശ്നം? അദ്ദേഹം എന്തുകൊണ്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എസ് എഫ് ഐക്കെതിരെ വരെ പ്രതികരിക്കുന്ന എ കെ ആന്റണി എന്തുകൊണ്ടാണ് കോൺഗ്രസിന് വേണ്ടി പ്രതിരോധം തീർക്കാൻ സ്വന്തം മകൻ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളെ കൗണ്ടർ ചെയ്യാൻ രംഗത്ത് വരാത്തത് എന്നുള്ള ചോദ്യം ഏതൊരാളും ചോദിക്കേണ്ട ചോദ്യമാണ്. അതിന് ഉത്തരം എ കെ ആന്റണി പറയുകയും വേണം. അവിടെയാണ് do or die എന്ന അദ്ദേഹത്തിൻ്റെ പ്രയോഗത്തിൻ്റെ പ്രസക്തി കൈവരുന്നത്. ഒന്നുകിൽ നിങ്ങൾ ഇ ഡിയെ പേടിച്ച് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കോൺഗ്രസിൽ നിന്നും മരണതുല്യമായ റിട്ടയർമെൻറ്റ് വാങ്ങി ബി ജെ പിയിലേക്ക് പോയി അവിടെ ജീവിക്കുക എന്നുള്ള രണ്ട് ഓപ്ഷനാണ്. അതിൽ ആദ്യത്തെ ഓപ്ഷൻ സ്വീകരിക്കുന്ന ചില മകളും മരുമകൻ്റെയും ഒക്കെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടാമത്തെ വഴി സ്വീകരിച്ച് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ അനിൽ ആന്റണി നമ്മുടെ മുമ്പിലുണ്ട്. പത്തനംതിട്ടയിൽ പ്രചരണ രംഗത്ത് അനിൽ ആന്റണി ഇളക്കി മറിക്കുന്നത് സ്വന്തം അച്ഛൻ്റെ ചെലവിലാണ്. ഓരോ പ്രാദേശിക പൊതുയോഗങ്ങളിലും അച്ഛനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള, അച്ഛനെ വെച്ചുകൊണ്ട് കോൺഗ്രസിനെ വിറ്റഴിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള രീതിയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്.
അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞ ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഹിമന്ത് ബിശ്വ ശർമ്മ പറയുന്നത് കോൺഗ്രസ് ആകെ തന്നെ ബി ജെ പിക്ക് ഒരു നിക്ഷേപമാണ് എന്നാണ്. അത് ഒരുപക്ഷെ കോൺഗ്രസിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നേതാക്കളുടെ ഉദാഹരണം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമായി നമുക്ക് കരുതാവുന്നതാണ്. എന്നാൽ ആത്യന്തികമായി എ കെ ആന്റണിയെ പോലൊരാൾ ബി ജെ പിക്ക് എതിരെ ഒരക്ഷരം മിണ്ടാതെ എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് പറയുന്ന മകൻ്റെ വാദത്തെ മൗനമായി കേട്ടു നിൽക്കുന്ന, അതിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാതെ പൈശാചികമായി മുറിയിൽ വാതിലടച്ചിട്ടിരിക്കുന്ന എ കെ ആന്റണിയെ പോലുള്ള ആളുകളെ കാണുമ്പോൾ ഇന്ന് കേരളത്തിലെ സാമാന്യ ജനം വിചാരിക്കും കോൺഗ്രസ് ആകെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണോ ബി ജെ പിക്ക് എന്ന്. ഹിമന്ത് ബിശ്വ ശർമ്മയുടെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന വിധത്തിലാണ് എ കെ ആന്റണിയുടെ പോക്ക്. ഒന്നുകിൽ മകനെ എതിരെ അല്ലെങ്കിൽ മകൻ ഉന്നയിക്കുന്ന വാദങ്ങൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരണം, ഇല്ലെങ്കിൽ താൻ ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളാണെന്ന് പച്ചക്ക് പറയണം. ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ എ കെ ആന്റണി തയ്യാറാകണം. കോൺഗ്രസ് ഒരു നിർണായക തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ സംശയത്തിൻ്റെ മുൾമുനയിൽ കോൺഗ്രസിനെ നിർത്തുന്നത് നല്ല പണിയല്ല. ഇത്രയും കാലം ജീവിച്ച, ഇത്രയും കാലം ഉപയോഗിച്ച ആ പാർട്ടിയോടുള്ള നന്ദിയെങ്കിലും അദ്ദേഹം കാണിക്കണം. തൻ്റെയും കോൺഗ്രസിൻ്റെയും ജന്മദിനം ഒരു ദിവസമാണ് എന്ന് നിരന്തരം എല്ലാ കൊല്ലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് എ കെ ആന്റണി. അതുകൊണ്ട് ആ ജന്മദിനത്തിലുള്ള ഒരുമയെങ്കിലും ഈ കാര്യത്തിൽ അദ്ദേഹം കാണിക്കണം, ആ ആത്മാർത്ഥതയെങ്കിലും കാണിക്കണം. സ്വന്തം മകൻ്റെ വാദത്തെ ഖണ്ഡിക്കുന്ന എന്തെങ്കിലും പ്രതിരോധം തീർക്കുന്നതിനെങ്കിലും കോൺഗ്രസിൻ്റെ അണികൾക്ക് ആത്മവിശ്വാസമേകുന്നതിനെങ്കിലും അദ്ദേഹം രംഗത്ത് വരണം. ആന്റോ ആന്റണി നിസ്സഹായനായി പത്തനംതിട്ടയിലൂടെ അലഞ്ഞു തിരിയുന്ന അനിൽ ആന്റണിയുടെ ക്രൂരമായ പള്ളുവിളികൾക്ക് വിധേയനായിക്കൊണ്ട് നടന്നു പോകുന്ന ഒരു അനാഥ സ്ഥാനാർത്ഥിയല്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ആ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ് എ കെ ആന്റണി. അതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകുന്ന, ഉള്ളാലെ സന്തോഷിച്ച് മുന്നോട്ട് പോകുന്ന, പുറമേക്ക് വളരെ വേദനിക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞ് മാറി നടക്കുന്ന ഒരാളാവുകയല്ല എ കെ ആന്റണി വേണ്ടത്. മകന് വിശദീകരണം കൊടുത്ത് രാഷ്ട്രീയ പ്രതിരോധം തീർക്കുകയാണ്. ഉടൻ അദ്ദേഹം അത് ചെയ്യും എന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.